അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട റംസാൻ മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. റംസാൻ മാസത്തിന്റെ മുന്നോടിയായി ഷഅബാൻ മാസത്തിൽ നാം ചെയ്യുന്ന, നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ ചെയ്യുന്ന, നമ്മുടെ മലബാർ ഏരിയകളിലൊക്കെ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതിഫലാർഹമായ കാര്യമാണ് നനച്ചുകുളി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തു പോയാൽ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഈ നനച്ചുകുളി എന്ന വാക്ക് പോലും അവർക്കറിവുണ്ടാവുകയില്ല. പക്ഷേ നമ്മുടെ മലബാർ ഏരിയകളിൽ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നല്ല കാര്യമാണ് നനച്ചുകുളി എന്ന് പറയുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട റംസാനെ സ്വീകരിക്കാൻ, റംസാൻ മറ്റു പതിനൊന്ന് മാസങ്ങളെ പോലെയല്ലല്ലോ, പവിത്രമാക്കപ്പെട്ട ശ്രേഷ്ഠമാക്കപ്പെട്ട മാസമാണ് റംസാൻ എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി കടന്നു വരുമ്പോൾ നമ്മൾ ആ അതിഥിയെ സ്വീകരിക്കാൻ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയായി നല്ല വൃത്തിയോടുകൂടെ വെക്കുന്നത് പോലെ നമ്മളിലേക്ക് കടന്നു വരുന്ന ഒരു അതിഥിയാണ്, പ്രധാനപ്പെട്ട ഒരു അതിഥിയാണ് റംസാൻ എന്ന് പറയുന്നത്. ആ റംസാനെ സ്വീകരിക്കാൻ നമ്മുടെ വീട് ഉമ്മമാര് വൃത്തിയാക്കുകയാണ്. വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും ഒക്കെ കഴുകി ഉരച്ചു കഴുകി വൃത്തിയാക്കുകയാണ്. വാതിലും ജനലും കട്ടിലും വാതിലിന്റെ പടികളും എല്ലാം ഉരച്ച് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. അതിന് പ്രത്യേകമായിട്ടൊരു ഇലയൊക്കെ ഉണ്ട്, പാറത്തിന്റെ ഇല എന്ന് പറയും. എൻ്റെ വീട്ടിലൊക്കെ ഉമ്മയും വല്യമ്മയൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പാറത്തിന്റെ ഇലയൊക്കെ പൊട്ടിച്ചു കൊണ്ടുവന്ന് വീടിന്റെ വാതിലും ജനലും എല്ലാം കഴുകി ഉരച്ച് വൃത്തിയാക്കി കഴുകും. കാരണം ആ റംസാനെ സ്വീകരിക്കാൻ, റംസാനെ അവർ സ്വീകരിക്കുന്നതിന്റെ, റംസാന് നൽകുന്ന ഒരു പ്രാധാന്യത്തിന് ഒരു തെളിവാണ് അതൊക്കെ. അതൊക്കെ നല്ല കാര്യമാണ്, വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കുന്ന കാര്യമാണ്. അതൊക്കെ നമ്മൾ ചെയ്യണം. എല്ലാ വസ്തുക്കളും എടുത്ത് അവിടെയുള്ള പൊടിയൊക്കെ തട്ടി കഴുകി അതൊക്കെ തുടച്ച് വൃത്തിയാക്കി വീടും പരിസരവും മുഴുവൻ എല്ലാം കഴുകി വൃത്തിയാക്കുകയാണ്. വീടിന്റെ അകമൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി അടിച്ച് വൃത്തിയാക്കുന്നത് കണ്ടിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്. സാമ്പത്തികമായുള്ളവർ വീടൊക്കെ പെയിന്റ് അടിച്ച് വൃത്തിയാക്കും എന്നിട്ട് റംസാനെ സ്വീകരിക്കാൻ. അതൊക്കെ വലിയ പ്രതിഫലാർഹമായ വലിയ പുണ്യമുള്ള കാര്യമാണ്. റംസാനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങി തയ്യാറാവുകയാണ്. അതൊക്കെ ബാഹ്യമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ഒരുങ്ങി തയ്യാറാവുക ആവലുകളാണ്. അതുപോലെ തന്നെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് കാണാൻ സാധിക്കും, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. മഹാന്മാർ പറയുന്നുണ്ട്, അവരൊക്കെ ആറ് മാസം റംസാനെ സ്വീകരിക്കാൻ, റംസാൻ വരുന്നതിന്റെ ആറ് മാസം മുമ്പ് തന്നെ റംസാനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി തയ്യാറാകുമായിരുന്നു എന്ന്. അതുപോലെ തന്നെ റംസാന് ശേഷം റംസാൻ ആറ് മാസം റംസാൻക്ക് ചെയ്ത അമലുകൾ സ്വീകരിക്കാൻ റംസാന് ശേഷം ആറ് മാസം പ്രാർത്ഥിക്കുമായിരുന്നു എന്നൊക്കെ നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പൊ ഒരു വർഷം മുഴുവൻ റംസാന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, എത്ര പുണ്യമായ കാര്യമാണ്, എത്ര പ്രതിഫലാർഹമായ കാര്യമാണ്. അപ്പോ ഭൗതികമായി നമ്മുടെ വീടും പരിസരമൊക്കെ റമദാനെ സ്വീകരിക്കാൻ വൃത്തിയോടെ ശുദ്ധിയാ ആക്കുന്നത് പോലെ തന്നെ ആത്മീയമായിട്ട് റമദാനെ സ്വീകരിക്കാൻ നാം തയ്യാറാകേണ്ടത് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കലാണ്. നമ്മുടെ ഹൃദയം പാപമുക്തരായിക്കൊണ്ട് റമദാനെ സ്വീകരിക്കണം. തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നസൂഹായ തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് നാം മടങ്ങണം. തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങി നാം റമദാനെ സ്വീകരിക്കാൻ തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. നമ്മുടെ പാപക്കറകളൊക്കെ പൊറുപ്പിച്ചുകൊണ്ട് വേണം റമദാനെ സ്വീകരിക്കാൻ. റമദാൻ നമ്മിലേക്ക് വരുന്ന ഒരു അതിഥിയാണ്. ആ റമദാനെ പാപമുക്തരമായി സ്വീകരിക്കുമ്പോൾ അത് നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കാൻ വലിയ കാര്യമാകുമെന്നാണ്. അതുകൊണ്ട് തന്നെ തൗബ ചെയ്യുക, റമദാന് മുമ്പ് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്ത സകല തെറ്റുകളും എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആ പ്രിയപ്പെട്ടവരെ, പ്രധാനമായിട്ട് പറയാനുള്ളത് നമ്മുടെ ഉമ്മമാര് ചെയ്യുന്ന ഈ നനച്ചുകുളി എന്ന് പറയുന്ന ഈ പ്രവർത്തനം അത് നല്ല പ്രതിഫലാർഹമായ കാര്യമാണ്. അതിന് വലിയ പുണ്യമുണ്ട്. അത് റമദാനെ സ്വീകരിക്കുന്നതിന് നാം റമദാന് നൽകുന്ന പ്രാധാന്യമാണ്. റമദാനെ സ്വീകരിക്കാൻ വേണ്ടി നാം ചെയ്യുന്ന പ്രവർത്തനമാണ്. അള്ളാഹു നമുക്ക് കബൂൽ ചെയ്യട്ടെ. ഇനി ചെയ്യാത്തവരൊക്കെ വീടും പരിസരമൊക്കെ വൃത്തിയായി റമദാനെ സ്വീകരിക്കാൻ തയ്യാറാവണമെന്നാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ആന്തരികമായിട്ട് റമദാനെ സ്വീകരിക്കാൻ തയ്യാറാവലാണ് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കൽ. ഹൃദയത്തെ ശുദ്ധീകരിക്കൊണ്ട് തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങണം. എന്നിട്ട് പാപമുക്തരായിക്കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട റമദാനെ സ്വീകരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല പാപങ്ങളും അള്ളാഹു പുറത്തു മാഫാക്കി നൽകട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ചുമട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.